തൊലി തമ്മിൽ ചേർന്നാലാണ് വുളൂ മുറിയുക. തൊലിയല്ലാത്ത മുടി, നഖം, അതുപോലെ തന്നെ കണ്ണിൻ്റെ ഉള്ള്, അതുപോലെ തന്നെ അങ്ങനെയുള്ള തൊലി അല്ലാത്ത ഭാഗങ്ങൾ തൊട്ടാൽ വുളൂ മുറിയുകയുമില്ല. ഇനിയിപ്പോൾ മഹ്റമായ ആളുകൾ, വിവാഹബന്ധം ഹറാമായവർ, അവർ തന്നെ പിന്നെ തറവാടിത്തം കൊണ്ട് ഹറാമായവരുണ്ട്, മുലകുടി ബന്ധം കൊണ്ട് ഹറാമാകുന്നവരുണ്ട്, വിവാഹബന്ധം കൊണ്ട് ഹറാമാകുന്നവരുണ്ട്. ഇവരൊന്നും തന്നെ ഇവരെ ഒന്നും തൊട്ടാൽ നമുക്ക് വുളൂ മുറിയുന്നതും അല്ല. ഇനി രണ്ട് പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേർന്നാലോ അവിടെ വുളൂ മുറിയുകയില്ല. അതുപോലെ തന്നെ രണ്ട് സ്ത്രീകളുടെ പരസ്പരം തൊലി തമ്മിൽ ചേർന്നാലും വുളൂ മുറിയുകയില്ല. ഇനി ഒരാളുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ട ഒരു കയ്യിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഭാഗം ഗുഹ്യ ഭാഗമാണെങ്കിൽ അവിടെ വുളൂ മുറിയും എന്ന് നേരത്തെ പറഞ്ഞു. അല്ലാത്ത ശരീരത്തിൽ നിന്ന് വേർപെട്ട കയ്യോ കയ്യിൻ്റെ വിരലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ നഖത്തിൻ്റെതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാഗം വേർപെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് തൊടൽ കൊണ്ട് വുളൂ മുറിയും.